ഹലോ, ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇവിടെ വന്നിട്ട് രണ്ടാഴ്ച പോലും ആവുന്നതിന് മുമ്പ് ഞാൻ വീട്ടിലേക്ക് പോവാണ്. നാളെ എന്റെ കോൺവൊക്കേഷൻ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. ഇന്ന് നവംബർ 15 ആണ്. നവംബർ 16 3 മണിക്കാണ് എന്റെ കോൺവൊക്കേഷൻ. ബാംഗ്ലൂർ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒറ്റയ്ക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി കുക്കും മഞ്ജും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്റെ ബസ് കുറച്ച് ഡിലേ ആയിരുന്നു. ഒരു 7:30 ഒക്കെ കഴിഞ്ഞപ്പോൾ എന്റെ ബസ് വന്നു. ഞാൻ കോഹിനൂറിലായിരുന്നു പോയത്. എനിക്ക് ഈ ഡബിൾ ഷെയറിങ് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ സിംഗിൾ ഷെയറിംഗ് ആണ് എടുത്തിട്ടുണ്ടായത്. പിന്നെ സ്ലീപ്പർ ഇല്ലാത്തതുകൊണ്ട് സീറ്റർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നവംബർ 16 രാവിലെ 5:30 കഴിഞ്ഞപ്പാട് തന്നെ ഞാൻ കാസർഗോഡ് എത്തി. അപ്പോൾ അച്ഛൻ എന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞാൻ എന്റെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. കാരണം ടയറിന്റെ അടുത്തായതുകൊണ്ട് നേരെ ഉറങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോൾ നേരെ കിടന്നങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയായി. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഞാൻ സാരിയാണ് ഇട്ടിട്ടുണ്ടായത്. സത്യം പറഞ്ഞാൽ നമുക്ക് കളർ കോഡ് ഉണ്ടായിരുന്നു. അതായത് വൈറ്റ് കളർ തന്നെ കോൺവൊക്കേഷന് ഇട്ട് പോകണമെന്ന് മസ്റ്റായിരുന്നു. പക്ഷേ മിക്ക ആൾക്കാരും ഓഫ് വൈറ്റാണ് ഇട്ട് പോകുന്നത്. അപ്പം ഞാൻ ആ ഒരു ഓഫ് വൈറ്റ് പിടിച്ചിട്ട് ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറാണ് ഇട്ടത്. പക്ഷെ അത് കാണുമ്പോൾ ഓഫ് വൈറ്റ് കളർ പോലെ തന്നെ ഉണ്ടായിരുന്നു. ഒരു മെറൂൺ സ്ലീവ്ലെസ് ബ്ലൗസ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ ഞങ്ങൾ ഫൈനലി നമ്മളുടെ കോളേജിലേക്ക് എത്തി. വണ്ടി പാർക്ക് ചെയ്ത് അങ്ങനെ ഞങ്ങൾ മേലേട്ട് നടന്നു.
ഗൈസ്, ഇന്ന് എന്റെ കോൺവൊക്കേഷൻ ആണ് ഗൈസ്.
ഹായ് മരിയ, കുറേ കാലത്തിന് ശേഷമല്ലേ കാണുന്നത്?
ഹായ്. ആ,
എങ്ങനെയുണ്ട്?
മിസ് ചെയ്തു.
അല്ല, ഞാൻ റെഡിയായി.
എന്തത്? ഓ, കാണാൻ രസമുണ്ട്, നല്ലുണ്ട്.
ഗൈസ്, അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടില്ല താഴെ കമൻറ്റ് ചെയ്യണം. കുറേ കാലത്തിന് ശേഷം ഫ്രണ്ട്സിനെയും ജൂനിയേഴ്സിനെയും ഒക്കെ കണ്ടതിന്റെ സന്തോഷമായിരുന്നു. ഒത്തിരി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ആ കോൺവൊക്കേഷൻ നടക്കുന്ന ഒരു സെൻറ്ററിലേക്ക് പോയി. ആക്ച്വലി ഒത്തിരി സ്റ്റുഡൻസിന്റെ കോൺവൊക്കേഷൻ ഇന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ റോൾ നമ്പർ വൈസായിരുന്നു ഇരുത്തിയിട്ടുണ്ടായത്.
Dr. Biswajit Maiti, Dr. Soumya Srivastava, Satya Prasad, Praveen Kumar Shetty, and Professor Dr. Nagesh Prabhu. Dr.
ഇതുപോലെ ഇങ്ങനെ വെൽക്കമിങ് ചെയ്ത് എല്ലാ ഗസ്റ്റിനെയും സ്റ്റേജിൽ കൊണ്ടുപോയി ഇരുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ചീഫ് ഗസ്റ്റ് ഉണ്ടായിരുന്നു, നേവി ആർമി ഓഫീസറായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ ചീഫ് ഗസ്റ്റ് ഈ ഒരു മാം ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞ പുള്ളിക്കാരുടെ പേരൊന്നും ഓർമ്മയില്ല. ആക്ച്വലി ഓരോ ആൾക്കാരായിട്ട് ഇങ്ങനെ ഓർഡർ വൈസ് ആയിരുന്നു വിളിക്കുന്നുണ്ടായത്. ആദ്യം റാങ്ക് ഹോൾഡേഴ്സ്, പിന്നെ MBBS, പിന്നെ AHS, അങ്ങനെ ആയിട്ടായിരുന്നു ഓർഡർ വൈസ് വിളിക്കുന്നുണ്ടായത്. അങ്ങനെ ഫൈനലി നമ്മൾ ഒത്തിരി നേരം കാത്തതിന് ശേഷം പിന്നെ നമ്മളുടെ ഊഴായിരുന്നു. അപ്പോൾ കണ്ടോളൂ.
Science, Medical Imaging Technology, Anushree M.
സത്യം പറഞ്ഞാൽ എന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ കഷ്ടപ്പെട്ട് അത്രക്കും ഇത് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ച ഒരു കോഴ്സ് MSc തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ആ സ്റ്റേജിൽ പോയി വാങ്ങിയപ്പോൾ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. ആ ഒരു സന്തോഷം എന്റെ ഫ്രണ്ട്സിന്റെ മുഖത്തുനിന്ന് നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ MScക്കാരുടെ കഴിഞ്ഞിട്ട് BSc കുട്ടികൾക്ക് നമ്മൾ ജൂനിയേഴ്സിനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആകാനായി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിലോ പറഞ്ഞ് ഞാനൊരു ഗുഡ് ബൈ പറഞ്ഞതാണ്. പിന്നെ ബാക്കിയുള്ള വീഡിയോ എല്ലാം എന്റെ ഫ്രണ്ടിന്റെ ഫോണിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. കാരണം എന്റെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയി. അങ്ങനെ നമ്മളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതിന് ശേഷം കുറച്ച് സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന ചീഫ് ഗസ്റ്റൊക്കെ പോയതിന് ശേഷം മാത്രമേ നമുക്ക് അവിടെ നിന്ന് അനങ്ങാൻ പറ്റുള്ളൂ. ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും ഈ ഒരു സർട്ടിഫിക്കറ്റ് വേണ്ടി അവിടെ നിന്ന് ലീവാക്കിയിട്ട് ഈ ഒരു ദിവസം ലീവിന് വേണ്ടി വരണമെന്ന്. പക്ഷേ 2 വർഷം നല്ല ഹാർഡ് വർക്ക് ചെയ്ത് ആ ഒരു സർട്ടിഫിക്കറ്റ് സ്റ്റേജിൽ പോയി വാങ്ങുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഒരു ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് തിരിച്ച് നാട്ടിലോട്ട് വന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് വെജും നോൺ വെജും ആയിട്ട് ഒത്തിരി ഫുഡൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. കാരണം ഇന്ന് തന്നെ ഞങ്ങൾക്ക് തിരിച്ച് കാസർഗോഡ് നിന്ന് തിരിച്ച് ബാംഗ്ലൂർക്ക് ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് കാസർഗോഡ് എത്തി എന്റെ സാധനമൊക്കെ എടുത്തിട്ട് വേണമായിരുന്നു എനിക്ക് പോകാൻ വേണ്ടി. അങ്ങനെ ഞാൻ റെഡിയായി.
റെഡിയായി കഴിഞ്ഞ് എന്നെ അച്ഛൻ KSRTC stand drop ചെയ്യാൻ വേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ അപ്പോഴാ മണ്ടത്തരം പറ്റിയത് മനസ്സിലായത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബുക്ക് ചെയ്ത ടിക്കറ്റ് നെക്സ്റ്റ് ഡേയിലേക്കായിരുന്നു. പക്ഷേ ഞാൻ പോയത് അന്നത്തെ ഡേ ആയിരുന്നു. എനിക്ക് ഡേറ്റ് മാറിയിട്ടാണ് ഞാൻ ബുക്ക് ചെയ്തത്. അതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. നെക്സ്റ്റ് ഏർലി മോർണിംഗ് 6 o'clock ബസ്സിൽ ഞാൻ നേരെ മാംഗ്ലൂർക്കാണ് പോയത്. മാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന ബസ് നമുക്ക് ഓരോ ഹാഫ് ആൻ അവറിലുണ്ട്. നൈറ്റ് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞാൻ ഡ്യൂട്ടിയിൽ കയറാൻ ലേറ്റ് ആവും. അതുകൊണ്ടാണ് ഞാൻ ഡേ ടൈം തന്നെ ട്രാവൽ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഹാസൻ വഴിയുള്ള റൂട്ടിലായിരുന്നു ബാംഗ്ലൂർക്കത്തെ ബസ് പോയത്. ഏറ്റവും റഫസ്റ്റ് റോഡായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ നെക്സ്റ്റ് സീറ്റിലിരിക്കുന്നുണ്ടായത് ഒരു മല്ലുകുട്ടിയായിരുന്നു. അവൾ ബാംഗ്ലൂരാണ് സെറ്റിൽഡ് ആയിട്ടുള്ളത്. അപ്പോൾ അവളും ഞാനും അവിടെ എത്തുന്നവരെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല.
ഗൈസ്, നല്ല ക്ഷീണിച്ചു. ബസ്സിൽ കുറേ നേരം ഇരിക്കേണ്ടി വന്നു. പക്ഷേ നല്ല വൈബുള്ള ഒരു ഫ്രണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. ബസ്സിൽ പരിചയപ്പെട്ടാണ് അവിടെ തൊട്ട് ഇവിടെ വരെ നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇപ്പോൾ PGയിലെത്തി. ബൈ.
ഞാൻ നല്ല ടയർഡായിരുന്നു. അതെന്റെ ഫേസിൽ അറിയാനുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് അതുവരേക്കും ബൈ.